ഭാര്യ പിണങ്ങിപ്പോയതിന് കാരണക്കാരൻ അച്ഛനാണെന്ന തോന്നലിൽ അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ മകന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. കരുനാഗപ്പള്ളി കുലശേഖരപുരം കോട്ടയ്ക്കപ്പുറം മുറിയിൽ കൃഷ്ണഭവനം കൃഷ്ണൻകുട്ടി നായരെ കൊന്ന കേസിലാണ് മകൻ ആശാ കൃഷ്ണനെ ശിക്ഷിച്ചത്. കൊല്ലം അഞ്ചാം അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി ജഡ്ജ് ബിന്ദു സുധാകരനാണ് ശിക്ഷ വിധിച്ചത്. 2023-ലായിരുന്നു സംഭവം നടന്നത്. ഭാര്യ പിണങ്ങിപ്പോയതിനു കാരണം തന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് പ്രതി അച്ഛനുമായി നിരന്തരം വഴക്കിട്ടിരുന്നു. മാപ്പ് പറഞ്ഞ് തന്റെ ഭാര്യയെ തിരികെ വിളിച്ചു കൊണ്ടുവരണമെന്ന് പ്രതി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അച്ഛൻ അംഗീകരിച്ചിരുന്നില്ല. തുടർന്ന് പ്രതി അച്ഛനെ മർദ്ദിക്കുകയും ഫ്രൈയിങ് പാൻ കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്തു. അടിയേറ്റ അച്ഛന്റെ തലയോട്ടി പൊട്ടി, നിലത്തിട്ട് ചവിട്ടി. വാരിയെല്ലും പൊട്ടിയതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. തടസ്സം പിടിക്കാൻ ചെന്ന അമ്മ ശ്യാമളയ്ക്കും മർദ്ദനമേറ്റിരുന്നു.